ഹായ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് പാർട്ടി വെയർ ആയിട്ട് ധരിക്കാൻ പറ്റുന്ന കുറച്ച് നെക്ലസുകൾ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, കല്യാണ സീസൺ വരെയാണ്, മാർച്ച് മാസം അവസാനിക്കുന്ന ഏപ്രിലും മെയ്യും കേരളത്തിലെ കല്യാണക്കാലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് എൻക്വയറീസ് നമുക്കിപ്പോൾ കല്യാണ wedding സെറ്റുകൾ കാണിക്കുമെന്ന് ചോദിച്ച് വരുന്നുണ്ട്. ഒരുപാട് എൻക്വയറീസ് ഷോറൂമിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു ട്രഡീഷണൽ ലുക്ക് തരുന്ന, ഒരു ടെമ്പിൾ ട്രഡീഷണൽ ലുക്ക് തരുന്ന നെഗാസ് കളക്ഷൻസിൽ വരുന്ന ഒരു പതിനഞ്ച് പവൻ വരുന്ന ഒരു wedding സെറ്റ് നമുക്ക് ഇന്ന് നിങ്ങളെ കാണിച്ചാലോ എന്ന് വിചാരിക്കുകയാണ്. സോ അപ്പോൾ എൻ്റെ കയ്യിൽ ഇന്നുള്ളത് നെഗാസ് കളക്ഷൻസിൽ വരുന്ന ആ, പതിനഞ്ച് പവൻ വരുന്ന മൂന്ന് നെക്ലസുകൾ അടങ്ങുന്ന, മൂന്ന് മാലകൾ അടങ്ങുന്ന ഒരു wedding സെറ്റാണ് ഇത്. നമുക്ക് നെഗാസ് wedding സെറ്റുകളെ പറ്റി ആ, മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ അതറിയുന്ന ആളുകൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. വളരെ ട്രഡീഷണൽ ലുക്ക് തരുന്ന ഒരു ഒരു പൈതൃകപരമായ ഒരു ലുക്ക് നമുക്ക് തരുന്ന, നമ്മുടെ സംസ്കാരത്തെയൊക്കെ പ്രതീകാത്മകമായി ചിത്രീകരിക്കുന്ന രീതിയിലുള്ള ഡിസൈൻസ് ആണ് എപ്പോഴും നെഗാസിന് വരുന്നത്. എപ്പോഴും ലക്ഷ്മി ദേവിയുടെ പെൻഡന്റുകൾ അതിൽ വരാറുണ്ട്. അപ്പോൾ ഇതിൽ ആദ്യത്തെ നെക്ലസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ ഇതിന്റെ സ്റ്റോൺസ് അലൈൻ ചെയ്തിരിക്കുന്ന രീതിയാണ്. ഇതിനെ വളരെ രണ്ട് is to ഒന്ന് എന്നുള്ള രീതിയിലാണ് ഇതിൽ കുന്തൻ സ്റ്റോൺസ് അലൈൻ ചെയ്തിട്ടുള്ളത്. അതിന്റെ ഈ ഒരു ടു is to വണ്ണിലെ ടു വരുന്നത് ലക്ഷ്മി ദേവി തന്നെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം വരുന്ന അലൈൻമെന്റിലാണ് കുന്തൻ സ്റ്റോൺസ് വരുന്നത്. അതും വളരെ ബ്യൂട്ടിഫുൾ ആയി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. Then അതിനുശേഷം ഒരു ലക്ഷ്മി ദേവിയുടെ പെൻഡന്റ് വരുന്നു. അതിൽ തന്നെ ഹാങ്ങിങ് ബോൾസ് വരുന്നുണ്ട്. അതാണ് അതിന്റെ ഫസ്റ്റ് necklace വരുന്നത്. Then second നെക്ലസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് നെക്ലസിനെ അട്രാക്റ്റീവ് ആക്കുന്നത് ഗ്ലാസ് സ്റ്റോൺസ് ആണ്. അവിടെയും അൾട്ടർനേറ്റീവ് ആയിട്ട് ലക്ഷ്മി ദേവിക്ക് ശേഷം വരുന്നത് ഗ്ലാസ് സ്റ്റോൺസ് ആണ്. വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ്. നമ്മൾ പറഞ്ഞല്ലോ, ട്രഡീഷണൽ ലുക്ക് തരുന്ന, നമുക്ക് പൈതൃകപരമായ സാംസ്കാരികമായ നമ്മുടെ ഒരു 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 പാരമ്പര്യത്തെ ഉത്തേജിപ്പിക്കുന്ന രീതിയിലുള്ള ലുക്ക് തരുന്ന ഒരു കളക്ഷനാണിത്. അതിലെയും അവസാനത്തേക്ക് ലക്ഷ്മി ദേവിയുടെ പെൻഡന്റ് ആണ്. ഒരു അത്യാവശ്യം വലിയൊരു പെൻഡന്റ് ആണ് വരുന്നത്. അതിനുശേഷം ഒരു ഹാങ്ങിങ്ങും വരുന്നുണ്ട്. അതാണ് അതിന്റെ ഡിസൈൻ കുറച്ചുകൂടി അട്രാക്റ്റീവ് ആക്കുന്നത്. തേർഡ് necklace വരുന്നത് ഈ ഒരു necklace ആണ്. ഒരു ലോങ് necklace ആയിട്ട് വരുന്നുണ്ട് ഈ ഒരു wedding സെറ്റിൽ. അപ്പോൾ ഇതിലും കുന്തൻ സ്റ്റോൺസ് ആണ് ഇതിന്റെ main attraction. Two is to one എന്നുള്ള നിലക്കാണ് കുന്തൻ സ്റ്റോൺസ് അലൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നെക്ലസിന്റെ പെൻഡന്റ് വരുന്നത് ലക്ഷ്മി ദേവി തന്നെയാണ്. ഹാങ്ങിങ് ആയിട്ടുള്ള കുറച്ച് ബൗൾസും ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഈ ഒരു wedding സെറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അറ്റ് എ ടൈം നമുക്ക് wedding സെറ്റ് ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അതിനുശേഷം നമുക്കൊരു ടെമ്പിൾ വിസിറ്റോ അല്ലെങ്കിൽ ട്രഡീഷണൽ ഫംഗ്ഷൻസ് ഒക്കെ വരുമ്പോൾ നമുക്കൊരു സിംഗിൾ പെയർ ആയിട്ടും ഉപയോഗിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ ടോട്ടൽ തൂക്കം വരുന്നത് പതിനഞ്ച് പവനാണ്. അപ്പോൾ ഇത് മാത്രമല്ല, നമുക്ക് കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരുപാട് നെഗാസ് കളക്ഷൻസിൽ വരുന്ന ഡിസൈൻസും നമുക്കുണ്ട്. നമുക്കത് കസ്റ്റമൈസ് ചെയ്യാനുള്ള അവസരവുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ wedding സീസൺ വരെയാണ്. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ ഇപ്പോൾ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യമുണ്ട് wedding പാർട്ടീസിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് മാക്സിമം വിനിയോഗിക്കുക, നേരത്തെ തന്നെ വിളിക്കുക, നേരത്തെ തന്നെ ബുക്ക് ചെയ്യുക, കല്യാണമൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിക്കുക. അപ്പോൾ ഈ ഒരു wedding സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ഇതിനെ എൻക്വയറി ചെയ്യാവുന്നതാണ് താഴെ കാണുന്ന നമ്പറിൽ. അത് മാത്രമല്ല, നിങ്ങൾക്ക് Kallarackals gold park visit ചെയ്യാവുന്നതാണ്.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.